കൊപ്പം പോലീസ് സ്റ്റേഷന് പുതിയ കെട്ടിടമാകുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു. വീഡിയോ കോൺഫറൻസ് വഴിയായിരുന്നു ഉദ്ഘാടനം. സംസ്ഥാനത്തെ പോലീസ് സ്റ്റേഷനുകളിൽ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ച് മികച്ച തൊഴിലിടങ്ങളാക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. മുഹമ്മദ് മുഹ്സിൻ എം എൽ എ അധ്യക്ഷനായി. ഷൊർണൂർ ഡിവൈഎസ്പി ആർ മനോജ് കുമാർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ T Unnikrishnan, M K baby Girija, V Ramani, K K A Azeez, block panchayat president Geetha Manikandan, Koppam S I P Sivasankaran, tahsildar T P Kishore, A Sabira, Kammukutty Edathol, മറ്റ് ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംസാരിച്ചു. കൊപ്പം വളാഞ്ചേരി പാതയിലെ പുലാശ്ശേരി സ്കൂളിന് സമീപത്തെ അൻപത് സെന്റ് സ്ഥലത്താണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. മൂന്ന് കോടി രൂപ ചെലവിലാണ് നിർമ്മാണം. രണ്ടായിരത്തി പതിനെട്ടിലാണ് പട്ടാമ്പി പോലീസ് സ്റ്റേഷൻ വിഭജിച്ച് കൊപ്പത്ത് പുതിയ പോലീസ് സ്റ്റേഷൻ ആരംഭിച്ചത്. വാടക കെട്ടിടത്തിലാണ് നിലവിൽ സ്റ്റേഷന്റെ പ്രവർത്തനം. കൊപ്പം, വിളയൂർ, തിരുവേഗപ്പുറ, കുലുക്കല്ലൂർ പഞ്ചായത്തുകളാണ് സ്റ്റേഷന്റെ പരിധി.
ഇരിക്കാൻ സംവിധാനങ്ങളുണ്ട്, സഹായിക്കാൻ ഹെൽപ്പ് ഡെസ്ക് ഉണ്ട്. സ്ത്രീകൾ, കുട്ടികൾ, ഭിന്നശേഷിക്കാർ ഇവർക്കെല്ലാം പ്രത്യേക സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇങ്ങനെ നോക്കിയാൽ വിവിധ ആവശ്യങ്ങൾക്കായി പോലീസ് സ്റ്റേഷനുകളിൽ എത്തുന്നവർക്കും ഉദ്യോഗസ്ഥർക്കും ഉപയോഗപ്രദമാകുന്ന സൗകര്യങ്ങൾ ഉപയോഗപ്രദമാകുന്ന തരത്തിൽ ഉൾപ്പെടുത്തി രൂപകൽപ്പന ചെയ്തിട്ടുള്ളവയാണ് പുതുതായി നിർമ്മിക്കുന്ന എല്ലാ കെട്ടിടങ്ങളും. പോലീസ് സ്റ്റേഷനുകളിൽ നിർമ്മിക്കുന്ന എല്ലാ കെട്ടിടങ്ങളും ഇത്തരത്തിലുള്ള സൗകര്യങ്ങളോട് കൂടിയായിരിക്കും. അതോടൊപ്പം തന്നെ സാങ്കേതിക വിദ്യയിലും അടിസ്ഥാന സൗകര്യങ്ങളിലും മികവേറിയ പോലീസ് സ്റ്റേഷനുകൾ ഇന്ന് കേരളത്തിന്റെ പ്രത്യേകതയാണ്. ഒന്നുകൂടി കടത്തി പറഞ്ഞാൽ കേരളത്തിന്റെ മാത്രം പ്രത്യേകതയായി കാണാൻ സാധിക്കും. അതേപോലെ തന്നെ കുറ്റാന്വേഷണത്തിൽ, ക്രമസമാധാന പാലനത്തിൽ എല്ലാം കേരള പോലീസ് ഏറെ മുന്നിലാണ്.
ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നടന്നു എന്ന് മാത്രമല്ല, ഒരുപാട് കുറ്റകൃത്യങ്ങൾ തെളിയിക്കാൻ കഴിഞ്ഞു എന്ന് മാത്രമല്ല, പോലീസിന്റെ സേവനം ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ലഭ്യമാകുന്ന രീതിയിലേക്ക് മാറി. പ്രധാനപ്പെട്ട മലപ്പുറം ജില്ലയെയും തൃശ്ശൂർ ജില്ലയെയും ബന്ധിപ്പിക്കുന്ന ഒരു പ്രദേശം എന്നുള്ള നിലക്ക് ഇതുവഴി മയക്കുമരുന്ന് അടക്കമുള്ള മറ്റ് പലതും കടത്തിക്കൊണ്ടു പോകുന്നത് പിടിക്കാനും അതുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾ തെളിയിക്കാനും ഒക്കെ ഈ പോലീസ് സ്റ്റേഷൻ യാഥാർത്ഥ്യമായതോടുകൂടി നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
പട്ടാമ്പി ഫയർ സ്റ്റേഷനും വിനേട്ടൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞങ്ങള് പോലീസ് സ്റ്റേഷൻ യാഥാർത്ഥ്യമായപ്പോൾ ഫയർ സ്റ്റേഷൻ യാഥാർത്ഥ്യമാകാൻ കഴിയാതിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ജനങ്ങളോട് നൽകിയ വാക്കാണ്, അത് പാലിക്കണം എന്ന് കരുതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മുമ്പിൽ പോയി. ഞങ്ങൾ മുഖ്യമന്ത്രിയായിട്ട് സംസാരിച്ചു. മുഖ്യമന്ത്രി പറഞ്ഞു, എന്തായിരുന്നാലും അത് നടക്കും. അത്രേ, കൂടുതലൊന്നും സംസാരിക്കൂല, കാര്യം വളരെ കൃത്യമായിട്ട് പറഞ്ഞു. നടക്കും എന്ന് പറഞ്ഞ് ഇനി എപ്പോഴാ നടക്കുക എന്നുള്ള ഒരു ഒരു വല്ലാത്തൊരു ആശങ്കയിലായിരുന്നു ഞങ്ങൾ. അതിങ്ങനെ മുന്നോട്ട് പോയി. ഏതാണ്ട് ആ തെരഞ്ഞെടുപ്പിന്റെ വേള ആവാറായി. പക്ഷേ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ പ്രത്യേകത അതാണ്, വാക്ക് പറഞ്ഞാൽ അത് പാലിക്കും എന്നതാണ്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.